ഇതാ ഇതുപോലെ ഇത്ര ചെറിയ ചെടികൾ തന്നെ.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അതായത് ഡാലിയ ചെടീനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അപ്പം അത്രയ്ക്കും നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ ഡാലിയ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡാലിയ ചെടീനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു sale വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത്രയും നാളും നമ്മുടെ കയ്യിൽ വലിയ ഡാലിയ പ്ലാന്റ് ആയിരുന്നു നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടായിരുന്നത്. വലുതും ഉണ്ട് നമ്മുടെ കയ്യിൽ. കൂടാതെ ഇപ്പം എല്ലാവർക്കും വാങ്ങാനൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ ചെറിയ ഡാലിയ പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമ്മുടെ ഡാലിയ ചെടീൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഡാലിയ ചെടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കുത്തിപ്പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ ഇതെല്ലാം. ഇത് കണ്ടോ, ഇതുപോലെ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ കുറേ പ്ലാന്റ് നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും അതേപോലെ നമ്മൾ കവറിലൊക്കെ ആയിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചെറിയ നമ്മുടെ ചെടിയിൽ തന്നെ പൂക്കളൊക്കെ വിരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളടുത്തത് കവറിൽ നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഡാലിയ ചെടി കേട്ടോ. ഇതുണ്ടല്ലോ, ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാനും എല്ലാം പറ്റും കേട്ടോ. അതായത് ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വളങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ കൊടുത്തു കഴിയുമ്പോഴേക്കും പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ വെറും ഒരു വളവും കൊടുക്കാതെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ അയച്ചു തരുന്നത് ഇത് മണ്ണ് കളയാതെ അയച്ചു തരാമെന്നാണ് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ് അല്ലേ, അപ്പം നമ്മൾ മണ്ണ് കളഞ്ഞിട്ട് അയക്കുന്നില്ല. അപ്പം ഇതുപോലെ തന്നെ ഈ കവറോട് കൂടെ തന്നെ അയക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് കളറ് കളറിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവർ അങ്ങനെ എല്ലാത്തിനും വിരിയാത്തത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇത് പിന്നെ വൈറ്റാന്ന് തോന്നണേ, ഇത് വയലറ്റ്. അങ്ങനെ നമ്മളിങ്ങനെ തണ്ടിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയച്ചു തരുള്ളൂ. ദാ ഇത് മെറൂണ്, ഇതിൻ്റെ ലീഫൊക്കെ ഉണ്ടോ ചെറിയൊരു മാറ്റം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരു മാറ്റങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് പ്ലാന്റ് അയച്ചു തരാനായിട്ട് പറ്റുള്ളൂ. പ്ലാന്റൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ആറെണ്ണം നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ആറ് പ്ലാന്റ് തരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമ്മുടെ ഈ ഒരു ചെടിയിലുണ്ടല്ലോ, ഇത്ര ചെറുതിൽ തന്നെ നമ്മുടെ ചെടിയിൽ ബൾബ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനേ എനിക്ക് നടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെടി എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പൊളിച്ച് മാറ്റി നടാൻ നോക്കുമ്പോണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ബൾബ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലും ഉണ്ടാകുമെന്ന് വിചാരിക്കാം, നമുക്ക് നോക്കി നോക്കാം. കണ്ടോ പ്ലാന്റിൽ കണ്ടോ,
ഇതാ ഇതുപോലെ ഇത്ര ചെറിയ ചെടികൾ തന്നെ നമുക്ക് നല്ലോണം ബൾബ് വന്നിട്ടുണ്ട്. നിങ്ങൾ പ്ലാന്റിൻ്റെ ആ ഒരു ഇതൊന്നും നോക്കണ്ട കേട്ടോ, പക്ഷേ നല്ല അടിപൊളിയായിട്ട് ബൾബ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഏകദേശം എല്ലാത്തിലും തന്നെ ബൾബ് വന്നിട്ടുണ്ടെന്നാണ് തോന്നണേ. അപ്പം എല്ലാം നമുക്കിതുപോലെ പൊളിച്ച് നോക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാനെടുത്ത് ഏകദേശം എല്ലാത്തിലും തന്നെ ബൾബുണ്ട്. അപ്പോൾ ഇത് ബൾബ് ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ എല്ലാ ചെടിയിലും. പോട്ടി മിക്സറൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി. അപ്പം ഇങ്ങനൊരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് നല്ലൊരു വലിപ്പമുള്ള പോട്ടിലേക്ക് നട്ടു കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നല്ലൊരു തണലത്ത് വെച്ച് വളർത്തിയെടുക്കുക. അതിനുശേഷം നല്ലോണം നമ്മുടെ ഒരു മണ്ണൊക്കെ ആയിട്ട് പിടിച്ച് റെഡിയായെന്ന് കാണുമ്പോൾ നമ്മൾ അത്യാവശ്യം വെയിലത്തോട്ട് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഞാനൊരു കുറച്ച് ദിവസം മുന്നേ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ആ കാണുന്ന പ്ലാന്റ് ഞാൻ നമ്മുടെ വേറൊരു പോട്ടിലേക്ക് നട്ട് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ നട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം നല്ലതുപോലെ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമുണ്ടല്ലോ ചെടികൾക്ക് പെട്ടെന്ന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ചെറിയ പ്രായത്തിലെ ഇങ്ങനെ ചെടികൾക്ക് മൊട്ട് വരുമ്പം നമ്മൾ മൊട്ട് വരാൻ അനുവദിക്കാതെ ഇങ്ങനെ മുകൾ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ പിന്നീടുണ്ടല്ലോ ആ ചെടികളിങ്ങനെ വീണ്ടും കുറേ ബ്രാഞ്ചസ് വന്നിട്ട് നമുക്ക് നല്ല ബുഷിയായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല, നമ്മളൊരു കമ്പൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് വളർത്തി വലുതാക്കിയിട്ടാണ് പൂവിടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതേ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ വലിയ അധികം വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റാണ്. ഞാൻ കാണിച്ചു തരാം പ്ലാന്റിൻ്റെ സൈസൊക്കെ. ഇതാ ഇതുപോലെയാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. എല്ലാ പ്ലാന്റും ഒന്നും ഒരേ സൈസല്ല, ചെറുതുണ്ട് വലുതുണ്ട്, അങ്ങനെ എല്ലാം പലതരത്തിലുള്ള ചെടികളാണ് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഫ്ലവർ ആകാത്തത് കൊണ്ട് നമുക്കിതിൽ കളർ മനസ്സിലാക്കാനായിട്ട് പറ്റൂല. അപ്പം ഏകദേശം നമുക്ക് ലീഫിൻ്റെയൊക്കെ ആ ഒരു ചെറിയ മാറ്റം നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ നമ്മുടെ പെട്രിയ ചെടിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂവാണ് കേട്ടോ. എന്ത് ഭംഗിയെന്നറിയാം നമ്മുടെ ഈ പെട്രിയ ചെടി കാണാനായിട്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ ക്രീപ്പറായിട്ടും വളർത്താം, നമുക്ക് കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ബുഷിയായിട്ടൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈ നമ്മുടെ കയ്യിലുണ്ട്. അധികമൊന്നുമില്ല, കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ പെട്രിയൻ്റെ തൈ. ശരിക്കും പറഞ്ഞാൽ പൂവ് ഇടാനായ തൈകളാണ്. നല്ല വലിപ്പമുണ്ട്, വലിയ പ്ലാന്റാണ്. കാണിച്ചു തരാം പ്ലാന്റിൻ്റെ സൈസ്. ഇതുപോലെയൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്.
അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഗ്രൗണ്ട് ജെറേനിയം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ വിങ്ക പ്ലാന്റ്, വിങ്കയൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തിയായി നിൽക്കുന്ന നല്ല പ്ലാന്റാണ്. അതുപോലെ തന്നെ ബോൾസം പ്ലാന്റ്, ഇതാ ബോൾസം പ്ലാന്റൊക്കെ പല കളറുകളിലുള്ള പ്ലാന്റുകളും. ഇത് സ്നാപ് ഡ്രാഗൺ ആണ് കേട്ടോ. ഇതൊന്നും അധികം പ്ലാന്റ് ഇല്ല, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യാദ്യം കാണുന്നവർ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവർക്ക് തരാനുള്ള കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ, ഇതൊക്കെ നല്ല നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന നല്ല പ്ലാന്റ് കണ്ടോ. ഈ ഒരു ചെടീനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് നമ്മുടെ പെൻഡാസ് ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ചെടിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ പെൻഡാസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. ഈ കളറുകളെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു. ഈ കാണുന്നത് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ റോസുകളുടെ രാജ്ഞി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും ഭംഗിയാണ് നമ്മുടെ ഓർക്കിഡ് റോസിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ. അത് മാത്രമല്ല മുള്ളില്ല, അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് റോസുകളുടെ സ്റ്റോക്കുണ്ട്, അധികം ഇല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഓർക്കിഡ് റോസ് ഉണ്ടല്ലോ, ബഡാണ് കേട്ടോ, ബഡ് ചെയ്തിട്ടുള്ള ഓർക്കിഡ് റോസാണ്. അപ്പം ഇതുപോലത്തെ ഓർക്കിഡ് റോസ് ആവശ്യം ഉള്ളവർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ഈ നാടൻ ഡാലിയ ചെടി ഉണ്ടല്ലോ, ഇങ്ങനെ നല്ല ഹൈറ്റ് വെച്ച് പോയിട്ട് പൂക്കളിടുന്ന ചെടിയാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ചെയ്ത് വെച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡാലിയ ചെടീനെ നമ്മൾ മൊത്തത്തിൽ നല്ലോണം ഒരു പ്രൂണിങ് ഒക്കെ കൊടുത്ത് ഇതിനെ മൊത്തം ബുഷിയാക്കി നിർത്തിയേക്കുകയാണ്. അപ്പോൾ ബുഷിയായി നിൽക്കുന്ന ചെടിയിൽ ഇങ്ങനെ ആ എന്താ പറയുക, ബുഷിയായിട്ട് തന്നെ ഇങ്ങനെ ഒത്തിരി മുട്ടുകളും നിറച്ചിങ്ങനെ പൂക്കളുമായിട്ട് വരും കേട്ടോ. ഇതുണ്ടോ, കുറേ പൂക്കളൊക്കെ വന്ന് കൊഴിഞ്ഞു. ഇതാ കുറേ മുട്ടുകളൊക്കെ ആയിട്ടിങ്ങനെ വിരിയാനായിട്ട് നിൽക്കുന്നു.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചെടികൾ ഏതാണോ ആ ചെടികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ എത്രയും എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ നീക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് മെസ്സേജ് അയക്കണം, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മറുപടിയും കാത്ത് വീണ്ടും ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ താമസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ തന്നെ മെസ്സേജ് അയക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ചെടികൾ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണം, നമുക്കും എനിക്കും നിങ്ങൾക്കും കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.